Hello everyone, welcome to Brilliant Edutech, the best solution ever.
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പുതിയൊരു പോസ്റ്റിനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ആണ്. PHARMACIST MODERN MEDICINE എന്ന് പറയുന്ന എക്സാമിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഒഫീഷ്യൽ ലിങ്ക്സ് എല്ലാം തന്നെ ഉണ്ട്. ടെലിഗ്രാം ലിങ്ക്, വാട്സപ്പ് ലിങ്ക് എന്നിങ്ങനെ പല ഒഫീഷ്യൽ ഗ്രൂപ്പ്സിന്റെയും ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമായിരിക്കും. അവിടെ നിങ്ങൾക്ക് Kerala P S C updates കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. മറക്കാതെ നമ്മുടെ ടെലിഗ്രാം ചാനലിലെങ്കിലും ജോയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തുടർന്നുള്ള P S C updates miss ചെയ്യാതിരിക്കുക. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ വരുന്ന പോസ്റ്റാണ് PHARMACIST MODERN MEDICINE എന്നുള്ളത്. സ്കെയിൽ ഓഫ് പേ വരുന്നത് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് വരുന്നത് ഡിസ്ട്രിക്ട് വൈസ് ആണ്. തൃശ്ശൂർ ഒന്ന്, കോഴിക്കോട് മൂന്ന് വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് എന്താണ് വരുന്നത്? ക്വാളിഫിക്കേഷൻ പ്ലസ് ടു സയൻസ് അല്ലെങ്കിൽ അതിന്റെ ഇക്വാലന്റ് ആണ് വരുന്നത്. ഡിപ്ലോമ ഇൻ ഫാർമസി, അതുപോലെ കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിലിന്റെ അണ്ടറിലുള്ള രജിസ്ട്രേഷനും ആവശ്യമാണ്. ആപ്ലിക്കേഷൻ ഡെഡ് ലൈൻ വരുന്നത് ലാസ്റ്റ് ഡേറ്റ് എന്നാണ് ജൂൺ മാസം നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള എല്ലാവരും തന്നെ മറക്കാതെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു എക്സാമിനോടനുബന്ധിച്ച് PHARMACIST MODERN MEDICINE local self government department അണ്ടറിൽ വരുന്ന ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് നമ്മൾ ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. അതിൽ തന്നെ പല പ്ലാൻസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നോട്ട്സ്, ക്വസ്റ്റ്യൻ ബാങ്ക്, ക്വിസുകൾ, doubt clearance, flash cards, revision, study plan reminders എല്ലാം അടങ്ങിയ ഒരു പാക്കേജ് ആണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. ഇതിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് ആവശ്യാനുസരണമുള്ള പ്ലാനും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പ്ലാനിനെ കുറിച്ചും കോഴ്സിനെ കുറിച്ചും അറിയാനായിട്ട് മറക്കാതെ വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ contact number triple nine five two six four five nine six ആണ്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് ചോദിച്ചറിയാവുന്നതാണ്. ഈയിടെ നടന്ന കേരള പി എസ് സി എക്സാമുകൾ ഒരുപാടധികം റാങ്ക് ഹോൾഡേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്. ഈ ഇടയ്ക്ക് വന്നതാണ് lab assistant, Kerala water authority, അതുപോലെ ബ്ലെൻഡിങ് അസിസ്റ്റന്റിന്റെ റാങ്ക് ലിസ്റ്റുകൾ. റാങ്ക് ലിസ്റ്റിൽ വന്ന Arya S Saji, Praveena V P, Hiba Sherin K P, Anushya M, Shyama Nair, blending അസിസ്റ്റന്റിന്റെ ലിസ്റ്റിൽ വന്നിട്ടുള്ള സ്റ്റുഡൻസ് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ക്ലാരിഫിക്കേഷൻസോ വേറെ എന്തെങ്കിലും ക്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള റിക്വസ്റ്റുകളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ടും ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാനായിട്ട് ശ്രദ്ധിക്കാം. Thank.